ഇന്ന് നമുക്ക് ബൺ ദോശ തയ്യാറാക്കാം. അതിന് ഞാൻ രണ്ട് ഗ്ലാസ് പച്ചരി എടുത്ത് അതിലേക്ക് അര ടീസ്പൂൺ ഉലുവയും ചേർത്ത് നന്നായി കഴുകി നാലഞ്ച് മണിക്കൂർ കുതിർക്കാൻ വെച്ചു. നാലഞ്ച് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്കിട്ടു. ഒരു ടേബിൾ സ്പൂൺ തേങ്ങയും ഒരു ടേബിൾ സ്പൂൺ ചോറും അല്പം വെള്ളവും ഒഴിച്ച്, വെള്ളം കൂടിപ്പോവരുത്, കുറേശ്ശെ വെള്ളമൊഴിച്ച് നമുക്ക് അടിച്ചെടുക്കാം. നമുക്ക് മൂടി തുറന്ന് നോക്കാം. ഇതാ ഇങ്ങനെ അടിച്ചെടുത്തു. ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ബാക്കിയുള്ള അരിയും കൂടി അടിച്ചെടുക്കാം. ഒരു പ്രാവശ്യം കൂടി ഇനി അരി അടിച്ചെടുക്കാണ്ട് അതും അടിച്ചെടുത്തു. നമുക്ക് ആ മാവിലോട്ട് ഒഴിച്ചിട്ട് കൈകൊണ്ട് നന്നായി കുഴച്ചെടുക്കാം. ഇനി നമുക്ക് എട്ടൊൻപത് മണിക്കൂർ അത് പുളിക്കാൻ വേണ്ടി മൂടി വയ്ക്കാം. ഞാനിത് തലേന്നാണ് അടിച്ചു വെച്ചത് രാത്രി. ഇനി രാവിലെ ആകുമ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. രാവിലെയായി ഇതാ മാവ് പൊങ്ങി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമുക്കിതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും ഇട്ട് നന്നായി ഇളക്കിയെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ഇതിലേക്ക് താളിച്ചൊഴിക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ സ്റ്റൗവിൻ്റെ മുകളിൽ ഒരു പാൻ വെച്ച് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു അര ടീസ്പൂൺ ഉലു ഉഴുന്നിട്ട് പിന്നീട് ഒരു കാ ടീസ്പൂൺ കടുകുമിട്ട് ഒരു ടേബിൾ സ്പൂൺ ഉള്ളി ചെറുതായി അരിഞ്ഞത്, സവാള നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. പിന്നീട് ഞാൻ അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്ത് ചെറുതായി അരിഞ്ഞതും ഇട്ടു. ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞതും നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ആ ഉള്ളിൻ്റെ കളറൊക്കെ ഒന്ന് മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. വഴന്നു വന്നതിന് ശേഷം ഞാനത് മാവിലോട്ട് ഒഴിച്ചു നന്നായി യോജിപ്പിച്ചു. പിന്നീട് ഞാനതിലേക്ക് കുറച്ച് കരിവേപ്പിലയും മല്ലിയിലയും ഇട്ട് കൊടുത്തു. ഇളക്കിയതിന് ശേഷം നമുക്കത് ചുട്ടെടുക്കാം. ദോശ ചുടുന്ന പാത്രം സ്റ്റവിൽ വെച്ച് ചൂടായതിന് ശേഷം മാവ് ഒഴിക്കുന്ന സമയത്ത് ഞാൻ ഹൈ ഫ്ലെയിമിൽ വെച്ച് പിന്നീട് ഞാൻ മൂടി മൂടിയതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് തുറന്ന് നോക്കിയാൽ അപ്പം അത് നല്ലോണം വെന്തിട്ടുണ്ട്, ആരോടിയിട്ടൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ഒരു കരണ്ടി കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെക്കുക. മൂടി വെച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലേക്കാക്കി നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. വേണമെങ്കിൽ നമുക്ക് കുറച്ച് നെയ്യോ ഓയിലോ ഇപ്പോൾ ഇട്ട് ചുറ്റും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. വേണമെങ്കിൽ ഇനി നമുക്കത് കോരിയെടുക്കാം. നല്ല സ്വാദുണ്ടിത്. വീണ്ടും ഒഴിച്ചു നമുക്കൊന്ന് മറിച്ചിട്ട് നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. വീണ്ടും ഞാനൊരു കരണ്ടിയും കൂടി ഒഴിച്ചു. ഈ പച്ചരി ഞാൻ മിക്സിയിൽ അടിക്കുന്ന സമയത്ത് നമുക്ക് തേങ്ങ വെള്ളം ഉണ്ടെങ്കിൽ തേങ്ങ വെള്ളത്തിൽ അടിച്ചെടുത്താൽ നല്ലോണം മാവ് പൊങ്ങി വരും. നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം.
വീണ്ടും ഒരു ഒരു കരണ്ടിയും കൂടി ഒഴിച്ച് കൊടുത്തു. ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം പിന്നെ ഞാൻ മൂടി വെച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് വെച്ച് അങ്ങനെ ഞാൻ എല്ലാ മാവും ചുട്ടെടുത്തു കഴിഞ്ഞു. ഇനി നമുക്കത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.